ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ശരീരത്തിൽ ഉണ്ടാകുന്ന നീർക്കെട്ടിനെ കുറിച്ചാണ്. അപ്പൊ പണ്ടൊക്കെ ഒരു 50 വയസ്സിന് ശേഷമാണ് ശരീരത്തിൽ നീർക്കെട്ട് ഉണ്ടായിരുന്നത് എന്നെങ്കിൽ ഇപ്പോ വളരെ ചെറുപ്പക്കാരിലാണ് നീർക്കെട്ട് കാണുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇതിനെ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ, എന്തൊക്കെ മാർഗങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ ഇതിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും, അതുപോലെ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഈ നീർക്കെട്ട് വരുന്ന തുടർച്ചയായിട്ട് വരികയാണെങ്കിൽ നമ്മൾ പേടിക്കേണ്ടതുണ്ടോ എന്നുള്ളത് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ വളരെ സർവ്വസാധാരണയായിട്ട് നമുക്ക് നീർക്കെട്ട് വരുന്ന ചില ഭാഗങ്ങളെ പരിചയപ്പെടാം. ഒന്ന് കയ്യിലാണ് നമുക്ക് കാണപ്പെടാറുള്ളത്. പിന്നെ കാലില്, പ്രത്യേകിച്ച് മുട്ടില്, പാദത്തിലൊക്കെയാണ്, ഉപ്പുറ്റിയിലൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് നീര് കാണാറുള്ളത്. പിന്നെ അതുപോലെ മുഖത്ത് നീര് വരുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ കണ്ണിന് താഴെ ഒക്കെ നീര് വരുന്നതായിട്ട് പറയാറുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ പല ആളുകളെയും നമ്മൾ കൂടുതൽ ആളുകളും നീരായിട്ട് വരുന്ന ചില ലൊക്കേഷൻസ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ ആയുർവേദത്തിൽ ഇവിടെ കിഴി വെക്കാൻ പറയും, അതുപോലെ തന്നെ തൈലങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് പറയും, ഉള്ളിലേക്ക് ഔഷധങ്ങൾ എടുക്കാനായിട്ട് പറയും. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പല രീതിയിൽ ചൂട് വെക്കാനായിട്ട് പറയും, ഇതൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഒരു നീര് വരുന്നത്? ഇതൊക്കെ നമുക്ക് താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ പൂർണ്ണമായിട്ട് ഇത് മാറണമെങ്കിൽ നമ്മളൊരു ഓയിൽ മാത്രം അപ്ലൈ ചെയ്തതുകൊണ്ട് ഒരിക്കലും ഇത് മാറില്ല. ഇതിന്റെ കാരണത്തിനെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നീര് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത്. അപ്പൊ അതില് നമുക്കറിയാം, നീര് സാധാരണയായിട്ട് വരുന്നതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പൊ ഹാർട്ടിൽ ഡിസീസുകൾ, കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആളുകൾ, ലിവർ സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആളുകൾ, അതുപോലെ തന്നെ കുറച്ചധികം നേരം നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ വെരിക്കോസ് വെയിൻ ഇഷ്യൂസുകളുള്ള ആൾക്കാർ, ഹാർട്ട് സംബന്ധമായ ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാർ, അതുപോലെ BPയുടെ മരുന്നുകൾ തുടർച്ചയായിട്ട് കഴിക്കുന്ന ആൾക്കാർ, പിന്നെ അതുപോലെ തന്നെ അനീമിയ, പെട്ടെന്ന് വിളർച്ചയൊക്കെ വന്നിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഉപ്പിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇതൊക്കെ നമുക്ക് വാട്ടർ റിട്ടൻഷന് ശേഷം നമുക്ക് നമ്മുടെ ശരീരത്തിൽ നീര് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഉളുക്ക് സംഭവിക്കുക, നമ്മളൊരു പെട്ടെന്ന് വീണ് ഉളുക്കുകൾ സംഭവിക്കുക, അതുപോലെ പ്രാണി കടിച്ചിട്ട് അതിനുശേഷം നമുക്ക് ഉണ്ടാകുന്ന അലർജി കൊണ്ടോ സ്കിൻ ഇറിറ്റേഷൻസ് കൊണ്ടൊക്കെ നമുക്ക് ഇത്തരം ബുദ്ധിമുട്ട് വരാറുണ്ട്. പിന്നെ വാദ സംബന്ധമായ അസുഖങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാര്, ആമവാദം, രക്തവാദം, സന്ധിഗതവാദങ്ങൾ, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് വരാറുണ്ട്. പിന്നെ ഡയബറ്റീസിന്റെ ഒരു കോംപ്ലിക്കേഷൻ ആണ് നീര് എന്ന് പറയുന്നത്. അതായത് പ്രമേഹമുള്ള ആൾക്കാരിൽ വരാറുണ്ട്. പിന്നെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഇതാണ് പ്രഗ്നൻസി സമയത്ത് ഉണ്ടാകുന്ന നീര്. അത് വളരെ കോമൺ ആണ്, അത് പേടിക്കേണ്ട കാര്യമേ ഇല്ല. അത് നമുക്ക് പ്രഗ്നൻസി ഡെലിവറിക്കൊക്കെ ശേഷം അത് വളരെ നോർമൽ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പൊ അത് പ്രഗ്നൻസി സമയത്തുള്ള നീരാണെങ്കിൽ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഇനി നമ്മൾ ഈ നീര് വരുന്ന ഒരവസ്ഥ തന്നെ നമുക്ക് പല രീതിയിൽ കാണാറുണ്ട്. അല്ലെങ്കിൽ പല രോഗങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന നീരുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്, അത് നമുക്ക് പരിശോധിക്കാം. അതായത് നമുക്ക് എണീറ്റ് ഉടനെ തന്നെ നമുക്ക് നീര് വരിക, അതിനുശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ നീര് മാറിപ്പോകുക. അപ്പൊ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ള ആളുകളിലാണ് ഈ ഒരു അവസ്ഥ വരാറുള്ളത്. പിന്നെ ഡയബറ്റീസ് ഉള്ള ആളുകൾ, അതുപോലെ തന്നെ ലിവർ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളിൽ കാലിലായിരിക്കും നീര് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അലർജി, അതുപോലെ ഹൈപ്പോ തൈറോയിഡിസം, തൈറോയിഡ് കംപ്ലൈൻസുകളൊക്കെ ഉള്ള ആളുകൾ, അത്തരം ഹൃദ്രോഗങ്ങളൊക്കെ ഉള്ള ആളുകളിൽ മുഖത്ത് നീര് വരുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, മുഖത്ത് നീര് വന്ന് ആദ്യം നമുക്ക് മുഖത്ത് നീര് വരും, പിന്നീട് മറ്റ് ശരീരഭാഗങ്ങളിലേക്കും നീര് വ്യാപിക്കുന്നതായിട്ട് കാണാം. പെട്ടെന്നായിരിക്കും വ്യാപിക്കുക, പിന്നെ ഇത് കുറയില്ല, ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അത് ഹൃദ്രോഗങ്ങളാവാനും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൈറോയിഡ് സംബന്ധമായ പ്രശ്നങ്ങളാകാനും സാധ്യതയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് വീട്ടിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങളെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. അപ്പൊ നീര് നമുക്ക് വന്നു, അപ്പോൾ ഇങ്ങനെ ഹൃദ്രോഗമാകാനും അതുപോലെ തന്നെ ഈ തൈറോയിഡ് കംപ്ലൈൻസ് ആവാനും പ്രമേഹമാവാനും ഒക്കെ സാധ്യതയുണ്ട്. കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്ക് നീര് വരാം, ലിവർ സംബന്ധമായ അസുഖങ്ങൾക്ക് നീര് വരാം. അപ്പൊ എന്താണ് ആദ്യം വേണ്ടത്? നമുക്ക് നീര് വരുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് കണ്ടുപിടിക്കണം അല്ലെ? അതിനുശേഷം വേണം നമ്മൾ അതിനുള്ള ഔഷധങ്ങൾ എടുക്കണം. എന്നാൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് വളരെ മൈൽഡ് ആയിട്ടുള്ളൊരു നീരാണ്, കുറച്ച് നീര് മാത്രമേ ഉള്ളൂ. അതെങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിന് ആദ്യത്തെ മാർഗം എന്ന് പറയുന്നത് എക്സസൈസ് ആണ്, വ്യായാമം. ഓക്കെ, അപ്പോൾ വ്യായാമം എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള എക്സസൈസ് ഉണ്ട്. യോഗാസനങ്ങൾ ചെയ്യാം, സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യാം, ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാം, നടത്തം നല്ലൊരു എക്സസൈസ് ആണ്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് വ്യായാമങ്ങൾ നമുക്ക് ചെയ്ത് നമ്മുടെ ലിംഫാറ്റിക് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നീര് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് മസാജ് ആണ്. ഇപ്പൊ മസാജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആയുർവേദത്തിൽ നമ്മൾ അതിനെ തിരുമൽ എന്ന് പറയാം അല്ലെ? അപ്പൊ തിരുമൽ എന്ന് പറയുമ്പോൾ ജെന്റിൽ മസാജുകളും ഉണ്ട്. അപ്പൊ ജെന്റിൽ മസാജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ലിംഫാറ്റിക് സർക്കുലേഷൻ വർദ്ധിപ്പിച്ച് നമുക്ക് അവിടുത്തെ നീര് കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ഓക്കെ, മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ടൈറ്റ് ഗാർമെന്റ്സുകൾ ധരിക്കുക എന്നുള്ളതാണ്. അതായത് ഫോർ എക്സാമ്പിൾ നീ ക്യാപ്പ്, അതുപോലെ തന്നെ സ്റ്റോക്കിങ്സ്, ഇതൊക്കെ ധരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഭാഗത്ത് ടൈറ്റ്നെസ് കൊണ്ട് ലിംഫാറ്റിക് സർക്കുലേഷൻ വർദ്ധിക്കുകയും ഫലമായിട്ട് പെട്ടെന്ന് തന്നെ നീര് കുറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊന്നും ധരിക്കാതെ കുറയുന്നതിനേക്കാളും ഫാസ്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റോക്കിങ്സ് ഒക്കെ ധരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണാറുണ്ട്. നമുക്കറിയാലോ, കൈ കാല് അല്ല കൈ ഒടിഞ്ഞു എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു സ്റ്റോക്കിങ്സ് വെച്ച് കെട്ടാറുണ്ട്. അതിന്റെ പോലെ തന്നെ ഇത് പെട്ടെന്ന് തന്നെ ലിംഫാറ്റിക് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുകയും ഇത് നീരൊക്കെ പെട്ടെന്ന് തന്നെ കുറയാനായിട്ട് കാരണമാവുകയും ചെയ്യും. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് വെള്ളം നന്നായി കുടിക്കുക എന്നുള്ളത്. അതായത് 3 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ സ്ഥിരം കുടിക്കണം. അത് ലിംഫാറ്റിക് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും, കാരണം നമുക്ക് വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നീര് പെട്ടെന്ന് മാറില്ല. അപ്പോൾ നീര് കുറയാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വെള്ളം കൂടി കുറയുന്നത് കൊണ്ടും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് വാട്ടർ റിട്ടൻഷൻ വരുന്നത് കൊണ്ട് നമുക്ക് നീര് കൂടുകയും ചെയ്യും. അപ്പോൾ വെള്ളം 3 ലിറ്റർ കുടിക്കുക, അതുവഴി നമുക്ക് ലിംഫാറ്റിക് സർക്കുലേഷൻ വർദ്ധിപ്പിച്ച് നീര് കുറയ്ക്കാനായിട്ട് കഴിയും. ഓക്കെ, പിന്നെ വരുന്നത് പ്രാണയാമാസ് ആണ്. പ്രാണയാമാസ് നല്ലൊരു എക്സസൈസ് ആണ്. ബ്രീത്തിങ് എക്സസൈസ് നമുക്ക് പറയാം. അതായത് ശ്വാസം വലിക്കുക, ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് നമ്മൾ ശ്വാസം മൂക്കിൽ കൂടെ ഉള്ളിലേക്ക് വലിക്കുക, ശ്വാസം ഹോൾഡ് ചെയ്ത് പിടിക്കുക, ഇങ്ങനെ ശ്വാസം ഹോൾഡ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് വിടുക. മനസ്സിലായോ? ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് നമ്മുടെ നീര് കുറയ്ക്കാനായിട്ട് പെട്ടെന്ന് സാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ആയുർവേദം അനുശാസിക്കുന്നതാണ് പ്രാണയാമാസ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാലുകൾ മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്ത് നീരുണ്ടെങ്കിൽ തലയണകൾ 2ഓ 3ഓ തലോണ വെച്ചിട്ട് അതിന്റെ മുകളിൽ തലയണ പില്ലോസ് വെച്ചിട്ട് നമ്മൾ അതിന്റെ മുകളിലായിട്ട് കാല് വെച്ച് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അത് ഈ ഒരു അല്ലെങ്കിൽ ഒരു തലോണ വെച്ചാൽ മതി. അത് വെച്ച് നമ്മൾ മുകളിലേക്ക് ഇത് നീക്കുകയാണെങ്കിൽ നമുക്ക് കാല് വെച്ച് ഒന്ന് മുകളിൽ ഒരു കുറച്ച് എന്താ പറയാ ഹൈറ്റിൽ വെക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നീര് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഉപ്പിന്റെ അമിത ഉപയോഗമാണ്. ഉപ്പ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കും തോറും നീര് കുറയാതിരിക്കും. അപ്പൊ ഉപ്പ് കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കുക, അല്ലെങ്കിൽ കുറച്ച് കുറയ്ക്കുക. അപ്പൊ നമുക്ക് ലിംഫാറ്റിക് സർക്കുലേഷൻ ഇംപ്രൂവ് ആവുകയും തന്മൂലം നമുക്ക് നീര് കുറയ്ക്കാൻ സാധിക്കുകയും ചെയ്യും. പിന്നെ വരുന്ന ഒരു കാര്യമാണ് ഡ്രൈ ബ്രഷിംഗ്. അതായത് ഡ്രൈ ബ്രഷിംഗ് എന്ന് പറയുന്നത് ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ വളരെ പതുക്കെ സ്കിന്നിൽ തലോടുകയാണെങ്കിൽ അപ്പൊ കാപ്പിലറീസ് ഒക്കെ അടിയിലുണ്ട്, ആ കാപ്പിലറീസിനൊക്കെ നല്ല സ്റ്റിമുലേഷൻ കിട്ടുകയും തന്മൂലം നമ്മുടെ നീര് കുറയ്ക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒരിക്കലും വളരെ ഹാർഷായിട്ട് ഇട്ട് ഉരയ്ക്കരുത്, വളരെ ജെന്റിലായിട്ട് ചെറുതായിട്ട് ഒന്ന് മസാജ് ചെയ്യാനേ പാടുള്ളൂ. ഓക്കെ, ബ്രഷ് ചെയ്യുക, നമ്മൾ പല്ലിൽ ബ്രഷ് ചെയ്യുമ്പോൾ നന്നായി ഉരയ്ക്കുന്നതും ഉണ്ട്, വളരെ ലൈറ്റ് ആയിട്ട് ചെയ്യുന്നില്ല, അപ്പൊ അതുപോലെ വളരെ ലൈറ്റ് ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യുന്നതും നീര് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞുവെങ്കിലും കൃത്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഇപ്പൊ പ്രമേഹമുണ്ട്, തൈറോയ്ഡ് സംബന്ധമായ അസുഖങ്ങളുണ്ട്, ഹൃദ്രോഗമുണ്ട്, കിഡ്നി അസുഖങ്ങളുണ്ട്, ലിവർ അസുഖങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉള്ളിലേക്ക് മരുന്ന് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ പൂർണ്ണമായിട്ട് ഇത് മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതൊക്കെ താൽക്കാലിക ഒരു ആശ്വാസം മാത്രമേ ആകുള്ളൂ. ഓക്കെ, എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മളെ ഇനി വരുന്ന എപ്പിസോഡും കാണാനും ശ്രമിക്കുക കേട്ടോ. ഒരുപാട് നല്ല ഇമ്പോർട്ടന്റ് ടോപ്പിക്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.